എന്നെ ശ്രവിക്കുന്ന ദൈവജനമേ, സങ്കീർത്തന ധ്യാനത്തിലേക്ക് ദൈവ തിരുമനസിൻ്റെ നാമത്തിൽ, കർത്തൃനാമത്തിൽ നിങ്ങളേവരെയും വളരെ സ്നേഹത്തോടെ ഞാൻ ക്ഷണിക്കുന്നു. ദൈവമാകുന്ന വചനത്തിന് നമുക്ക് വളരെ ശ്രദ്ധയോടെ കാതോർക്കാം. വചനം നമ്മളെ വെളിച്ചത്തിലേക്കും സൗഖ്യത്തിലേക്കും സമാധാനത്തിലേക്കും നിത്യ സൗഭാഗ്യത്തിലേക്കും നയിക്കും തീർച്ച. കത്തോലിക്കാ സഭയുടെ ആധികാരിക വിവർത്തനങ്ങളെ ആസ്പദമാക്കി തയ്യാറാക്കിയിരിക്കുന്ന പ്രചോദന സന്ദേശം പരിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ Meditations and Catechesis on the Psalms കാന്റിക്കിൾസിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനായ വിശുദ്ധ ജെറോമിൻ്റെയും ചിന്തകൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വന്നു നിറയണമേ. ഇന്നേ ദിവസം സങ്കീർത്തന ധ്യാനത്തിലേക്ക് കാരുണ്യവാനായ നമ്മുടെ നല്ല ദൈവം നമ്മെ ഓരോരുത്തരെയും വളരെ സ്നേഹപൂർവ്വം കൂട്ടിക്കൊണ്ടുവന്നതിന് ഒരു നിമിഷം നന്ദി പറയാം. ആബാ പിതാവേ, നല്ല ദൈവമേ, നിത്യവും നിത്യവും അങ്ങേക്ക് ഞങ്ങൾ നന്ദിയും ആരാധനയും കൃതജ്ഞതയും അർപ്പിക്കുന്നു. മുൻപത്തെ ദിവസങ്ങളിലെ podcast കേൾക്കാൻ വിട്ടുപോയെങ്കിൽ സാരമാക്കണ്ട. ആവശ്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭ്യമാണ്. സൗകര്യാർത്ഥം ഇത് ഒരു ഡെഡിക്കേറ്റഡ് യൂട്യൂബ് പ്ലേലിസ്റ്റായും ലഭ്യമാകും. സങ്കീർത്തനം 17-ആം അധ്യായം 1 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. നിഷ്കളങ്കന്റെ പ്രതിഫലം. കർത്താവെ, എൻ്റെ ന്യായം കേൾക്കണമേ, എൻ്റെ നിലവിളി ശ്രദ്ധിക്കണമേ. നിഷ്കപടമായ എൻ്റെ അധരങ്ങളിൽ നിന്നുള്ള പ്രാർത്ഥന ശ്രവിക്കണമേ. എൻ്റെ വിധി അങ്ങയുടെ സന്നിധിയിൽ നിന്ന് പുറപ്പെടട്ടെ. അങ്ങയുടെ കണ്ണ് ന്യായം കാണുമാറാകട്ടെ. അവിടുന്ന് എൻ്റെ ഹൃദയം പരിശോധിച്ചാൽ, രാത്രിയിൽ എന്നെ സന്ദർശിച്ചാൽ, അങ്ങ് എന്നെ ഉരച്ചു നോക്കിയാൽ എന്നിൽ തിന്മ കണ്ടെത്തുകയില്ല. എൻ്റെ അധരങ്ങൾ പ്രമാണം ലംഘിക്കുകയില്ല. മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ഞാൻ തിന്മ പ്രവർത്തിച്ചിട്ടില്ല. അങ്ങയുടെ അധരങ്ങളിൽ നിന്ന് പുറപ്പെടുന്ന വചനം ഞാൻ അനുസരിച്ചു. അക്രമികളുടെ പാതയിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു നിന്നു. എൻ്റെ കാലടികൾ അങ്ങയുടെ പാതയിൽ തന്നെ പതിഞ്ഞു. എൻ്റെ പാദങ്ങൾ വഴുതിയില്ല. ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ദൈവമേ, അങ്ങ് എനിക്ക് ഉത്തരമരുളും. അങ്ങ് ചെവി ചായ്ച്ച് എൻ്റെ വാക്കുകൾ ശ്രവിക്കണമേ. തൻ്റെ വലതു കൈയിൽ അഭയം തേടുന്നവരെ ശത്രുക്കളിൽ നിന്ന് കാത്തുകൊള്ളുന്ന രക്ഷക, അങ്ങയുടെ കാരുണ്യം വിസ്മയകരമായി പ്രദർശിപ്പിക്കണമേ. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ എന്നെ കാത്തുകൊള്ളണമേ. അങ്ങയുടെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചുകൊള്ളണമേ. എന്നെ ഞെരുക്കുന്ന ദുഷ്ടരിൽ നിന്നും എന്നെ വളഞ്ഞിരിക്കുന്ന കൊടും ശത്രുക്കളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. അവരുടെ ഹൃദയത്തിൽ അനുകമ്പയില്ല. അവരുടെ അധരങ്ങൾ വൻപ് പറയുന്നു. അവർ എന്നെ അനുധാവനം ചെയ്യുന്നു. ഇതാ എന്നെ വളഞ്ഞു കഴിഞ്ഞു. എന്നെ നിലം പതിപ്പിക്കാൻ അവർ എൻ്റെ മേൽ കണ്ണുവച്ചിരിക്കുന്നു.
കടിച്ചു ചീന്താൻ വെമ്പുന്ന സിംഹത്തെ പോലെയാണവർ. പതിയിരിക്കുന്ന യുവസിംഹത്തെ പോലെ തന്നെ. കർത്താവെ, എഴുന്നേറ്റ് അവരെ എതിർത്ത് തോൽപ്പിക്കണമേ. അങ്ങയുടെ വാൾ നീചരിൽ നിന്ന് എന്നെ രക്ഷിക്കട്ടെ. ഇഹലോക ജീവിതം മാത്രം ഓഹരിയായി കരുതുന്ന മർത്യരിൽ നിന്ന് അങ്ങയുടെ കരം എന്നെ രക്ഷിക്കട്ടെ. അങ്ങ് അവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നവ കൊണ്ട് അവരുടെ വയർ നിറയട്ടെ. അവരുടെ സന്തതികൾക്കും സമൃദ്ധമായി ലഭിക്കട്ടെ. മിച്ചമുള്ളത് അവരുടെ പേരക്കിടാങ്ങൾക്ക് വേണ്ടി നീക്കിവയ്ക്കട്ടെ. നീതി നിമിത്തം ഞാൻ അങ്ങയുടെ മുഖം ദർശിക്കും. ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ രൂപം കണ്ട് തൃപ്തിയടയും. എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഏറ്റവും വാത്സല്യം നിറഞ്ഞ സഹോദരീ സഹോദരന്മാരെ, സങ്കീർത്തനം 17 ദാവീദ് രാജാവിൻ്റെ മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്. ശത്രുക്കളാൽ ചുറ്റപ്പെട്ട സാഹചര്യത്തിൽ നീതിക്ക് വേണ്ടിയും സംരക്ഷണത്തിനു വേണ്ടിയും ദാവീദ് ദൈവത്തോട് നിലവിളിക്കുന്ന ചിത്രമാണ് ഈ Bible ഭാഗം പങ്കുവയ്ക്കുന്നത്. ആദ്യ ഭാഗത്ത്, യഹോവേ, എൻ്റെ നീതിയുള്ള അപേക്ഷ കേൾക്കണമേ, എൻ്റെ നിലവിളിയെ ശ്രവിക്കണമേ, കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ എന്നുള്ള നിലവിളി ആനുകാലിക പ്രസക്തിയുള്ള ഇന്നത്തെ ലോകത്തിൽ നീതിക്ക് വേണ്ടി ദാഹിക്കുന്ന നാം ഓരോരുത്തരുടെയും നിലവിളിയാണ്. തെറ്റായ ആരോപണങ്ങൾ, അനീതികൾ എന്നിവയെല്ലാം നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം നേരിടുന്ന വെല്ലുവിളികൾ തന്നെയാണ്. ദാവീദിനെ പോലെ നാം ഓരോരുത്തരും ദൈവത്തോട് നീതിയുള്ള അപേക്ഷകൾ സമർപ്പിക്കണം. നമ്മുടെ പ്രാർത്ഥന കാപട്യമില്ലാത്ത അധരങ്ങളിൽ നിന്ന് ഉയരണം. ഇതിനനുബന്ധമായി പുതിയ നിയമത്തിൽ മത്തായി 5:8 യേശുവിൻ്റെ ഉപദേശങ്ങളിൽ ഹൃദയശുദ്ധിയുടെ പ്രാധാന്യം നാം കാണുന്നു. കാപട്യമില്ലാത്ത ഹൃദയത്തോടെ പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം നമ്മളുടെ നിലവിളിക്ക് ചെവി ചായ്ക്കുന്നത്. ദാവീദ് സ്വന്തം നീതിയിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ നിന്ന് വരുന്ന ന്യായവിധിക്ക് വേണ്ടി കാത്തിരുന്നു. നാം പലപ്പോഴും സ്വയം പ്രതിരോധിക്കാനും ന്യായീകരിക്കാനും പ്രതികാരം ചെയ്യാനുമൊക്കെയുള്ള ആലോചനയിൽ ആണല്ലോ. എന്നാൽ യേശു നമ്മെ പഠിപ്പിച്ചത് പ്രതികാരം ചെയ്യരുതെന്നും പകരം അനീതികൾ സഹിക്കണം എന്നുമാണ്. നമ്മുടെ ന്യായവിധി ദൈവത്തിൻ്റെ കയ്യിലേൽപ്പിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കാത്തത് ദൈവത്തിൻ്റെ നേരുള്ള കണ്ണുകൾക്ക് കാണുവാൻ സാധിക്കും. ദാവീദ് തൻ്റെ ഹൃദയത്തെ ശോധന ചെയ്യാൻ ദൈവത്തെ അനുവദിച്ചു. നമ്മളും ദൈവം മുമ്പാകെ നമ്മുടെ ജീവിതം പരിശോധിക്കാൻ തയ്യാറാകണം. രാത്രിയിലെ ഏകാന്തതയിൽ പോലും നാം ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുകയും നമ്മുടെ ഹൃദയത്തെ സമർപ്പിക്കുകയും ചെയ്യണം. യേശു നമ്മളെ പഠിപ്പിച്ചത് പാപങ്ങളില്ലാത്ത ഒരു ജീവിതം നയിക്കാനാണ്. അതായത് വിശുദ്ധിയിലേക്കുള്ള ഓരോ വ്യക്തികളും വിശുദ്ധരാകാനുള്ള ഒരു ക്ഷണമാണ് അത്. ദാവീദ് ദൈവത്തിൻ്റെ വചനം പിന്തുടർന്ന് ദുഷ്ടന്മാരുടെ വഴികളിൽ നിന്ന് ഒഴിഞ്ഞു മാറി. തിന്മയുടെ കുത്തൊഴുക്കിൽപ്പെട്ട നമ്മുടെ ഈ ലോകത്തിലെ തിന്മകൾ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണല്ലോ. സമൂഹത്തിൽ നടമാടുന്ന തെറ്റായ പ്രവണതകൾ, അസൂയ, വെറുപ്പ്, കലഹം, വിദ്വേഷം, അലസത എന്നിവയെല്ലാം നമ്മളെ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നു. ഇവ മറ്റ് കൊടിയ പാപങ്ങളിലേക്കും നയിക്കും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഈ പകലിലുള്ള പാപത്തിൻ്റെ ഇരുട്ടിൽ ദൈവത്തിൻ്റെ വചനമാണ് നമ്മുടെ വഴിയിലെ വിളക്ക്. യേശു പഠിപ്പിച്ചത് ലോകത്തെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചും ശത്രുക്കളെ സ്നേഹിക്കുന്നതിനെക്കുറിച്ചുമാണ്. ദാവീദ് ദൈവത്തിൻ്റെ പാതകളിൽ നടന്നതിനാൽ തൻ്റെ കാൽ വഴുതിയില്ല. നമ്മുടെ ജീവിതത്തിലും നാം ദൈവത്തിൻ്റെ വഴികളിൽ നടക്കാൻ ശ്രമിക്കണം, ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. യോഹന്നാൻ 14:6 യേശു പറഞ്ഞു, ഞാനാണ് വഴിയും സത്യവും ജീവനും. യേശുവിനെ അനുഗമിക്കുമ്പോൾ നമുക്ക് ശരിയായ വഴിയിൽ നടക്കുവാൻ സാധിക്കും. ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുന്നു, ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലതു കൈയാൽ തന്നെ രക്ഷിക്കണമെന്നും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണമെന്നും കേണപേക്ഷിക്കുന്നു. യേശുവിൻ്റെ സ്നേഹം ഒരു തള്ളക്കോഴി കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെയാണ്. ഇത് നമ്മൾ കുഞ്ഞുനാളിൽ ഒക്കെ, പ്രത്യേകിച്ച് ഗ്രാമ അന്തരീക്ഷത്തിലുള്ളവർക്കൊക്കെ ഇത് സുപരിചിതമായ ഒരു കാഴ്ചയാണ്. ദാവീദ് തൻ്റെ ശത്രുക്കളെ സിംഹങ്ങളോട് ഉപമിക്കുന്നു. അവർ ലൗകികമായ സമ്പത്തിലും സുഖത്തിലും ആശ്രയിക്കുന്നവരാണ്. എന്നാൽ യേശു നമുക്ക് സ്വർഗീയ നിധികളാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഭൗതികമായ കാര്യങ്ങളെക്കാൾ സ്വർഗീയ കാര്യങ്ങൾക്ക് നാം ഊന്നൽ നൽകണം. സങ്കീർത്തനം 17:15 ദാവീദ് ദൈവത്തിലുള്ള തൻ്റെ വിശ്വാസത്തെക്കുറിച്ച് ആവർത്തിച്ച് പറയുന്നു. ലോകത്തിലെ നന്മകളിലല്ല, ദൈവത്തിൻ്റെ മുഖം കാണുന്നതിലാണ് അവൻ സംതൃപ്തി കണ്ടെത്തുന്നത്. യേശുവിൻ്റെ രണ്ടാം വരവിൽ നാം അവനെ മുഖാമുഖം കാണും. ഇന്ന് നാം വളരെയധികം അനീതികളും വഞ്ചനകളും നേരിടുന്നു. സോഷ്യൽ മീഡിയയിൽ പോലും വ്യാജമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നു, പ്രചരിക്കുന്നു. ദാവീദിനെ പോലെ നാം ഓരോരുത്തരും ദൈവത്തിൽ മാത്രം ആശ്രയിക്കണം. സങ്കീർത്തനം 17 ആശയങ്ങൾ യേശുവിൻ്റെ പുതിയ നിയമത്തിലെ പ്രബോധനങ്ങളിലെ ആശയങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നതുമാണ്. യേശു നീതിക്ക് വേണ്ടി നിലകൊണ്ടു. കർത്താവിനെ പിൻചെല്ലുന്നവരായ നാം അതേ പാത തന്നെ തിരഞ്ഞെടുക്കണം. ദൈവത്തിൻ്റെ നീതിയിൽ വിശ്വസിച്ച് നമ്മുടെ ശത്രുക്കളെ സ്നേഹിക്കാൻ പഠിപ്പിച്ച കർത്താവിനെ മനസ്സിൽ ധ്യാനിക്കാം. ആത്മീയ ജീവിതം ഏറ്റവും ഭംഗിയായി ജീവിച്ച് കർത്താവിൻ്റെ രണ്ടാം വരവിനായി നമുക്ക് ഒരുങ്ങാം. എന്നെ ശ്രവിക്കുന്ന സഹോദര സഹോദരി, ഇതാണ് മാനസാന്തരത്തിൻ്റെ ദിവസം. നമ്മുടെ പാപങ്ങളേറ്റു പറഞ്ഞ ദൈവത്തിലേക്ക് തിരിയാം, നീതിയിൽ ചരിക്കാം. എല്ലാ വെല്ലുവിളികളിലും ദൈവത്തിൽ ആശ്രയിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥന നമ്മുടെ അപ്പൻ്റെ അടുത്തുള്ള വളരെ അടുപ്പത്തോടെ കൂടിയുള്ള സംഭാഷണമായി, സ്നേഹസംഭാഷണമായി മാറണം. ബലഹീനനും പാപിയുമായ എന്നെ ഉപയോഗിക്കാൻ ഞാൻ കർത്താവിന് എന്നെ വിട്ടുകൊടുക്കുമ്പോൾ വചനം എന്നിൽ കൂടി പ്രവർത്തിച്ച് എന്നെ ശ്രവിക്കുന്ന എൻ്റെ അപ്പൻ്റെ മക്കൾക്ക്, എൻ്റെ സഹോദരങ്ങൾക്ക് കൃപാഭിഷേകമായി, രോഗശാന്തിയായി, അതുപോലെ ദൈവത്തിൻ്റെ നേരിട്ടുള്ള സ്പർശനമായി, മാനസാന്തരത്തിൻ്റെ അനുഭവങ്ങളായി മാറും.
ലോകത്തിൻ്റെ സമ്പത്തിനും ലൗകിക തൃഷ്ണകൾക്കും അടിമപ്പെടാതെ, മനുഷ്യൻ നൽകുന്ന താൽക്കാലിക സുഖത്തിൻ്റെ പിന്നാലെ പോകാതെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് കർത്താവിനെ സ്വീകരിക്കാൻ, കാൽവരി കുരിശിലേക്ക് നോക്കി പ്രത്യാശയോടെ ജീവിക്കാൻ നമുക്കോരോരുത്തർക്കും ശ്രമിക്കാം. 1 Corinthians chapter 1 verse 18 says, "For the message of the cross is foolishness to those who are perishing, but to us who are being saved, it is the power of God." കുരിശിൻ്റെ സന്ദേശം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വം തന്നെ, എങ്കിലും രക്ഷിക്കപ്പെടുന്ന നമുക്ക് ഇത് ദൈവത്തിൻ്റെ ശക്തിയും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങളെ അങ്ങ് അറിയുന്നല്ലോ. അവിടുന്ന് ദാനമായി നൽകിയ ഈ ജീവിതത്തെ ഞങ്ങളുടെ വിശ്വാസരാഹിത്യത്തെ പരിഗണിച്ചുകൊണ്ട് തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. തിരുച്ചോരയാൽ കഴുകി പരിശുദ്ധാത്മ അഭിഷേകത്താൽ നിറയ്ക്കണമേ. ആബാ പിതാവേ, അവിടുത്തെ ഹിതം ഞങ്ങളുടെ ജീവിതങ്ങൾ വഴിയായി നിറവേറുവാൻ അവിടുത്തെ വഴിയിൽ കൂടി മാത്രം ഞങ്ങളെ നടത്തണമേ. വിശുദ്ധിയിൽ ജീവിക്കുവാനും മറ്റുള്ളവർക്ക് ക്രിസ്തു സാക്ഷ്യമായി മാറുവാനും വിശുദ്ധിയിൽ ഞങ്ങളുടെ നല്ല ഓട്ടം പൂർത്തിയാക്കുവാനും അടിയങ്ങളെ, പാപികളായ അവിടുത്തെ മക്കളെ ഒരുക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ. കർത്താവിനെ ഇനിയും അറിയാത്ത ഒരു വ്യക്തിക്കെങ്കിലും ഈ വചനധ്യാനം പങ്കുവയ്ക്കുമല്ലോ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.